ഞങ്ങളൊക്കെ ആരാ? അല്ല, ഇതിനു മുമ്പ് എന്നെ ഇവിടെ കണ്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങളൊക്കെ ആരാന്ന്.
എവിടെയോ കണ്ട് നല്ല പരിചയം.
എനിക്ക് കിട്ടി.
దేహమును ప్రేమించుమన్నా, దేహమును ప్రేమించుమన్నా, కండలన్నవి పెంచుమన్నా.
ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles.
శరీర సౌందర్య పిశాచులారా, పిపాసులారా, మీ అందరి ఆనందం కోసం ఈ మిస్టర్ పిఠాపురం మజిల్ మ్యూజిక్ వినిపించబోతున్నాడు.
ഈശ്വരാ, ഒരാപത്തും വരുത്തല്ലേ.
ഓം നമോ നാരായണായ. కర్పూరం కాలింది.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
Two rupees.
എന്താ വല്യേട്ടാ ഇത്? വല്യേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത?
അവനിനി മിണ്ടൂല.
റൊമാൻറ്റിക് വരണ്ടടാ.
ఈ పోజు చూస్తే హనుమంతుడు కూడా పోజు మార్చుకుంటాడా?
ഏതാ കൊരങ്ങൻ?
കൊരങ്ങനല്ല, ഹനുമാനാ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ഞാനിവിടെ ഉണ്ട്. അവൻ അവിടെ ചെയ്തിട്ടൊന്നും ശരിയാൻ പോളെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ടില്ല.
Sir don't worry sir, cool down sir, cool down sir. నేను నన్ను సార్ అంతా చూసుకుంటాను sir, don't worry, cool down.
Ugran. ഇനി കുട്ടന്റെ കാണണം. കുട്ടന്റേതും കൂടി കണ്ടിട്ടേ നിങ്ങൾ പോകുള്ളൂ.
Hi, my name is Chari Achari.
మౌనం సమ్మతం అర్ధాంగి ఆకారం.
అబ్బో.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ ഇന്ന് താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ.
മാസ്റ്റർ വിക്രം സാർ.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
మల్లె పూల తోటల్లోన పెళ్లి కూతురయ్యావమ్మ.
എവിടെയോ എന്തോ ഒരു തകരാറ്.
రాకతో మా తోటకి ఎన్నో రంగులొచ్చే చూడమ్మా.
എന്താ കാണാനാ?
എന്താടാ? ഒരു സസ്പെൻസ് ത്രില്ലറാണ്.
రాకతో మా తోటకి ఎన్నో రంగులొచ్చే చూడమ్మా.
നാടോടി നൃത്ത മത്സരത്തിന്റെ ഫലപ്രഖ്യാപനമാണ്.
మేనకలో సొగసులని జానకిలో సహనా.
ഒന്നാം സ്ഥാനം ചെസ് നമ്പർ അറുപത്തിയാറ്.
అన్నకు తగ్గ వదినమ్మా. మాలిని నదిയിൽ కണ്ണాడి నోకు తులసీదళముల నందనమా.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
తరగని మమతల మందిరమా. మెట్టింటికి తరలిన పూల.
എന്റെ അച്ഛനും അമ്മ അനിയത്തി ഇവിടെ ജീവനോടെ ഉണ്ട്. ഇവിടെ പിന്നെ ആരാ ചത്തത്?
അവർക്കൊക്കെ ജീവനുണ്ട്, മരിച്ചവർ ഞങ്ങളാ.
పుత్తడి ప్రతిమ శ్రావణ మేఘపు సన్నని శరమ శారద తూపుల తల్లని వరమ.
ഈ എല്ല് ശരിയാവുന്നില്ലല്ലോ. ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
Hello old man.
అందేం పేరు?
రాము అంతా కళ్యాణ రాముడు అంటారు.
పూర్తిയായി.